നമസ്കാരം ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം എട്ട് ഒമ്പത് തീയതികളിലായി പന്ത്രണ്ട് രാശിക്കാർക്കും ജ്യോതിഷപരമായി ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത് ചന്ദ്രരാശിയെ അടിസ്ഥാനപ്പെടുത്തി ഫലം പറയുന്ന ഒരു ജ്യോതിഷ രീതിയാണ് ഈ വീഡിയോയിൽ അവലംബിച്ചിരിക്കുന്നത് ഫെബ്രുവരി മാസം എട്ട് ഒമ്പത് തീയതികളിലായി സൂര്യനും ബുധനും മകരത്തിലും ശനി കുംഭത്തിലും സർപ്പി മീനത്തിലും കേതു കന്നിയിലും ഭാഗ്യകാരകനായ വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ശുക്രൻ മീനത്തിലും ചന്ദ്രൻ മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു ഈ ഗ്രഹങ്ങളുടെ പ്രസ്തുത രാശിയിലെ സ്ഥിതി മൂലം ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായി ഏറെ സൗഭാഗ്യം ലഭിക്കുന്നതിനും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മറ്റും പ്രസ്തുത ദിവസങ്ങളിലെ ഭാഗ്യം നിമിത്തം ജീവിതം മുഴുവനും പുഷ്ടിപ്പെടുന്നതിനും ഇടയാകുന്നതാണ് ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽപ്പെട്ട ആൾക്ക് നല്ല ഫലം കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുഴുവനായ ഫലം അനുഭവ വേദ്യമാകൂ എന്നുകൂടി മനസ്സിലാക്കുക അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് വീഡിയോയിലേക്ക് കടക്കുന്നതിനു മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാനും അമർത്താനും മറക്കരുത് അതിൽ ആദ്യമായി മേഡം രാശിക്കാർ അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ പാദത്തിൽ ജനിച്ചവർ മേടക്കൂറുകാർക്ക് ഈ രണ്ട് തീയതികളും ഏറെ ഗുണപ്രദമാണ് ഇവർക്ക് ഏറെ ധനലാഭം നേടാവുന്ന ദിവസങ്ങളാണ് ഇവ രണ്ടും വസ്ത്രം വാങ്ങുന്നതിനും വിവാഹം നടക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാകുന്നതിനും കൂടാതെ മനസ്സിന് വളരെ സന്തോഷവും ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ് ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ് ഇതുവരെ ഉണ്ടായിരുന്ന നഷ്ടങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരുന്നതിന് കൂടുതൽ ഇടയാകുന്ന ദിവസങ്ങളായിരിക്കും ഇത് അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ബിസിനസ് പരമായും ധാരാളം നേടുന്നതിനും ഇവർക്ക് സാധിക്കും ഈ രാശിക്കാർക്ക് വസ്തു കച്ചവടത്തിൽ നിന്നെല്ലാം ഏറെ വരുമാനം ലഭിക്കുന്നതിന് കാരണമാകുന്ന തേദികളാണിത് എന്നാൽ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർ കടം ചോദിച്ചാൽ കൊടുക്കുന്നതിന് ഇടയാകുന്നതല്ല എന്നിരുന്നാലും ഈ ദിവസങ്ങളിൽ പൊതുവെ ഒരു ധൈര്യമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണ് ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ഉത്സവം മുതലായ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും സാധിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ മനസ്സിലേറെ സന്തോഷം തോന്നാവുന്ന ദിവസങ്ങളാണ് ഇവ രണ്ടും അടുത്തതായി ഇടവം രാശിക്കാർ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദക്കാർ രോഹിണി മകീരത്തിന്റെ ആദ്യ രണ്ട് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ ഇടവം രാശിക്കാർക്ക് ഈ രണ്ട് തീയതികളും അത്ര ഗുണപ്രദമല്ല ഭൂമി സംബന്ധമായ ഇടപാടുകൾ ഗുണം ചെയ്തേക്കില്ല ആ ദിവസങ്ങളിൽ മറ്റുള്ളവരിൽ കുറ്റാരോപണം നടത്താനുള്ള പ്രവണത കൂടും പലവിധേന ധനഹാനി ഉണ്ടാകുന്നതിനും തന്റെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മാനഹാനി സംഭവിക്കുന്നതിനും ഇടയാകും അന്നേ ദിവസം ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഒരു തടസ്സമുണ്ടാകുന്നതാണ് വ്യാപാര വാണിജ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പുതിയ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാവും നല്ലത് അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും തനിക്ക് മാനക്കേടിനെ ഒഴിവാക്കാനും സാധിക്കുന്നതാണ് സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങളും ലഭിക്കാൻ ഇടയാകുന്നതല്ല അടുത്തതായി മിഥുനം രാശിക്കാർ മകീരം മൂന്ന് നാല് പാതക്കാർ തിരുവാതിര പുണർദം ആദ്യ മൂന്ന് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ മിഥുനക്കൂറുകാർ ഈ ദിവസങ്ങളിൽ തന്റെ പ്രവൃത്തികളിലെല്ലാം ഒരു അച്ചടക്കം പാലിക്കുന്നതിനായി ശ്രമിക്കും പുതിയ വീട് പണിയുന്നതിനോ സ്ഥലം വാങ്ങുന്നതിനോ ആയുള്ള പണം തരപ്പെടുന്നതാണ് ഇവർ സൗന്ദര്യവർദ്ധനവിനും മറ്റുമായി ഈ ദിവസങ്ങളിൽ കൂടുതലായി ധനം ചിലവഴിക്കും പ്രസ്തുത ദിവസങ്ങളിൽ ഇവർക്ക് ഏറെ സൗഭാഗ്യകരമായ സ്ഥിതിയാണ് ഉള്ളത് അതിനാൽ തന്നെ ലോട്ടറി ഭാഗ്യമോ മറ്റോ പരീക്ഷിച്ചു നോക്കാവുന്നതാണ് മിഥുനക്കൂറുകാർക്ക് എട്ട് ഒമ്പത് തീയതികളിലായി നല്ല ഭക്ഷണം കഴിക്കുന്നതിനും പാർട്ടി പോലെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും അവസരമുണ്ടാകും കൂടാതെ ഇവർക്ക് നല്ല വസ്ത്രം വാങ്ങുന്നതിനും ജോലി ഭാരമെല്ലാം ഇറക്കി വെച്ച് മനസമാധാനത്തോടുകൂടി ഉറങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ് മാതാവിനോടൊപ്പം ക്ഷേത്ര ദർശനം നടത്തുന്നതിനും മാതാവിന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ് പുതിയ വാഹനം വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വാഹനം മാറ്റി വാങ്ങുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കുന്നതാണ് വിദ്യാഭ്യാസപരമായി പുതിയ കോഴ്സിലും മറ്റും ചേരുന്നതിനായിട്ടുള്ള തീരുമാനങ്ങൾ ഇന്നേ ദിവസങ്ങളിൽ എടുക്കുന്നതാണ് മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർ പുതിയ പാഠ്യപദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രമിക്കും അടുത്തതായി കർക്കിടക രാശിക്കാർ പുണർദ്ദത്തിന്റെ നക്ഷത്രത്തിൽ ജനിച്ചവർ പൂയം നക്ഷത്രക്കാർ ആയില്യം നക്ഷത്രക്കാർ കർക്കിടക കൂറുകാർക്ക് പ്രസ്തുത തീയതികൾ ഒട്ടും ഗുണപ്രദമല്ല ഇവർക്ക് പലവിധേന വിധേയ ചെലവുകൾ അധികരിക്കുന്നതിനും തൻ നിമിത്തം മനോദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും കൂടാതെ അനാവശ്യമായി ശണ്ട കൂടുന്നതിനും മറ്റുള്ളവരുടെ അടുത്ത് വഴക്കിനു ചൊല്ലുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ് അതിനാൽ തന്നെ ഈ രാശിക്കാർ തന്റെ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ് സഹോദരങ്ങൾക്കോ സഹോദര സ്ഥാനീയർക്കോ സഹായമായി പണം കടം കൊടുക്കുന്നതിന് ഇടയാകും മാതാവിന് രോഗമുണ്ടാകുന്നതിനും അതുകൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ വരികയോ തന്റെ കൃഷിഭൂമിയിൽ കൃഷിയിറക്കുന്ന കാര്യങ്ങൾക്കായോ മറ്റോ ധനം ചിലവഴിക്കാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് തന്റെ അമിത ആത്മവിശ്വാസം നിമിത്തം പലവിധ അപകടങ്ങളിൽ ചെന്ന് ചാടുന്നതിനും തൻ നിമിത്തം പണച്ചെലവ് ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ് എന്നിരുന്നാലും പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാനും ഈ ദിവസങ്ങളിൽ യോഗമുണ്ടാകും തന്നെ അലട്ടിയിരുന്ന രോഗം മാറുന്നതിനായി പുതുതായി ഔഷധ സേവ തുടങ്ങുന്നതിനും ഇടയാകും ചെവിയുമായി ബന്ധപ്പെട്ട അസുഖം കഴുത്തുവേദന മുതലായവ ഈ ദിവസങ്ങളിൽ ഇവരെ ബാധിക്കാൻ സാധ്യത കൂടുതലാണ് കൂടാതെ അന്നേ ദിവസങ്ങളിൽ ഏത് പ്രവൃത്തി ചെയ്യാനും വളരെ അലസതയും മടിയും കാണപ്പെടും അടുത്തതായി ചിങ്ങം രാശിക്കൂറുകാർ മകം നക്ഷത്രക്കാർ പൂരം നക്ഷത്രക്കാർ ഉത്രത്തിന്റെ ആദ്യ നക്ഷത്ര പാതത്തിൽ ജനിച്ചവർ ഇവർക്ക് എല്ലാ തരത്തിലും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസൗഭാഗ്യം ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും ചന്ദ്രന്റെ പതിനൊന്നിലെ സ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്ന കൂടാതെ കൃഷി ജോലി മാതാവ് മുതലായവരിൽ നിന്നും അല്ലെങ്കിൽ മുതലായ കാര്യങ്ങളിൽ നിന്നും ധനലാഭവും പല ഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ് പുതിയ ഓൺലൈൻ കോഴ്സുകളും മറ്റും പഠിക്കുന്നതിന് ഈ സമയം ഇടയാകുകയും ചെയ്യും ഇവർക്ക് ഈ ദിവസങ്ങളിൽ ചില ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും ബന്ധുക്കളോട് ഒത്തുകൂടുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ് വ്യാപാര വാണിജ്യ മേഖലയിൽ നിന്നും കൂടാതെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നുമെല്ലാം ഏറെ സൗഭാഗ്യം ലഭിക്കുന്ന ഒരു സമയമാണിത് താൻ പഠിച്ച വിദ്യയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ആരംഭിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ് തന്റെ മനോഹരമായ സംഭാഷണം നിമിത്തം മറ്റുള്ളവരിൽ നിന്നും പ്രശംസ ലഭിക്കുന്നതിനും ഇടയാകും അടുത്തതായി കന്നിക്കൂറുകാർ ഉത്തരത്തിന്റെ രണ്ട് മൂന്ന് നാല് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ അത്തം നക്ഷത്രക്കാർ ചിത്തിരയുടെ ആദ്യ രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ ഈ രാശിയിൽപ്പെട്ട പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ജോലിയിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും സാധിക്കുന്നതാണ് താൻ എന്ത് കാര്യം ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നേടുന്നതിനായി ഈ ദിവസങ്ങളിൽ ഇവർക്ക് സാധിക്കും കൂടാതെ പൊതുജനങ്ങൾക്കിടയിലും തന്റെ നാട്ടിലും തനിക്ക് സ്വീകാര്യത ലഭിക്കുന്നതിനും തന്റെ പ്രസിദ്ധി വർധിക്കുന്നതിനുമെല്ലാം ഈ രണ്ട് തീയതികൾ ഗുണപ്രദമാണ് കന്നിരാശിയിൽപ്പെട്ട സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഈ തീയതികൾ ഏറെ ഗുണപ്രദമാണ് കൂടാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ് കൂടാതെ പിതാവിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കും കൂടാതെ ഈ ദിവസങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണുന്നതിന് സാധിക്കുന്നതാണ് വളരെ നന്നായി സംസാരിക്കുവാനും എല്ലാവർക്കും ഇവരോട് കൂടുതൽ അടുപ്പം തോന്നുന്നതിനുമെല്ലാം ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ് ഇവരുടെ പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ വ്യവസായ വാണിജ്യ മേഖലകളിൽ നിന്നെല്ലാം ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ് കൂടാതെ അന്യനാടുകളിൽ ജോലി ചെയ്യുന്നവർക്കും ഏറെ ഈ ദിവസങ്ങളിൽ ഉണ്ടാകുന്നതാണ് അടുത്തതായി ചിത്തിര മൂന്ന് പാതക്കാർ നക്ഷത്രക്കാർ വിശാഖത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാതങ്ങളിൽ ജനിച്ചവർ തുലാരാശിക്കൂറുകാർക്ക് പ്രസ്തുത തീയതികൾ അത്ര ഗുണപ്രദമല്ല ഇവർക്ക് ഈ തീയതികളിൽ ഉദരരോഗം പിടിപെടാൻ സാധ്യത കൂടുതലാണ് പിതാവിൽ നിന്നും പിതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും മാനക്കേട് ഉണ്ടാകുന്നതിനും അവർ തമ്മിൽ കലഹമുണ്ടാകുന്നതിനുമെല്ലാം ഈ തീയതികളിൽ ഇടയാകും കൂട്ടുകാരുമായി ഇടപഴകുമ്പോൾ ഒരൽപ്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ് അതല്ല എങ്കിൽ ബന്ധനം പോലെയുള്ള അവസ്ഥകൾ ഇവർക്ക് ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാം തന്റെ കോപം പരമാവധിയും ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ കേസ് വഴക്ക് മുതലായവ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസങ്ങളാണിവ കൂടാതെ തന്നെ പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സം ഉണ്ടാകുന്നതിനും താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി മനസ്സിൽ ഏറെ ഉത്കണ്ഠ ഉണ്ടാകുന്നതിനും ഒരു മനോനിയന്ത്രണമില്ലാത്ത അവസ്ഥയും ഇവർക്ക് പ്രസ്തുത തീയതികളിൽ സംജാതമാകും മറ്റുള്ളവരോട് ചേർന്ന് സ്വന്തം ബന്ധുജനങ്ങളെ തന്നെ കുറ്റം പറയുന്നതിന് ഇടവരുന്നതാണ് എന്നാൽ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം പൂർണതയിലേക്ക് എത്തിക്കുവാൻ വളരെ പരിശ്രമം നടത്തുകയും ചെയ്യുന്നതാണ് അടുത്തതായി വൃശ്ചിക വിശാഖത്തിന്റെ അവസാന നക്ഷത്രപാദം അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ വൃശ്ചികരാശിക്കാർക്ക് എട്ട് ഒമ്പത് തീയതികളിൽ തന്റെ ശത്രുക്കളോടും തന്നെ എതിർത്തു നിൽക്കുന്നവരോടും പ്രതികാര മനോഭാവം ഉണ്ടാകുന്നതിനും എന്നാൽ ചില സമയങ്ങളിൽ തന്നെ എതിർത്തു നിൽക്കുന്നവരോട് ഭയം മനസ്സിലുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ് കൂടാതെ വീട്ടിൽ മക്കളോടോ ഭാര്യയോടോ വഴക്കടിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ ഇടയാകും നീരിളക്കം പോലെയുള്ള ചെറിയ രോഗങ്ങൾ വന്നുപെടാനും പ്രസ്തുത ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് ചെറിയ രീതിയിലുള്ള വിഷഭയം ഉണ്ടാകുന്നതിന് പ്രസ്തുത തീയതികളിൽ സാധ്യതയുണ്ട് കൂടാതെ ഇവർക്ക് മാതാവുമായി പല രീതിയിൽ കലഹിക്കേണ്ടി വരികയും മാതാവിന്റെയോ വീട്ടുകാരുടെയോ ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കാതെ പോകുകയും ചെയ്യും എല്ലാവരോടും വളരെ ശ്രദ്ധ പുലർത്തി മാത്രമേ പെരുമാറാൻ ശ്രമിക്കാവൂ പതിവില്ലാത്ത വിധം മറ്റുള്ളവരോട് ഏറെ സംസാരിക്കുന്നതിനും ഈ ദിവസങ്ങൾ ഇടയാകും ഈ ദിവസങ്ങളിൽ ചന്ദ്രബലമില്ലാത്തവർ സ്ത്രീകളെ പൂർണമായും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത് അതല്ലെങ്കിൽ അവർ നിമിത്തം ധനനഷ്ടമുണ്ടാകും തൊഴിൽ സംബന്ധമായി മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കുന്ന ജോലിക്കാർക്ക് ഈ ദിവസങ്ങൾ അത്ര ഗുണപ്രദമായിരിക്കുകയില്ല അടുത്തതായി ധനുക്കൂറുകാർ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ ഈ ദിവസങ്ങളിൽ വിവാഹാലോചനകൾ നോക്കുന്നവർക്ക് അതിൽ ചില തടസ്സങ്ങൾ വന്നുപെടാൻ സാധ്യത അധികമാണ് ജാതകയോഗമുണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനും ഈ ദിവസങ്ങൾ ഇടയാകും അടുക്കളയിൽ തീയുടെ അടുത്ത് പെരുമാറുന്നവർ ഒരൽപ്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ് കൂടാതെ കൃഷി ജോലി മാതാവ് മുതലായവരിൽ നിന്നും അല്ലെങ്കിൽ മുതലായ കാര്യങ്ങളിൽ നിന്നും ധനലാഭവും പലവിധേന ഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ് പുതിയ ഓൺലൈൻ കോഴ്സുകളും മറ്റും പഠിക്കുന്നതിന് ഈ സമയം ഇടയാകുകയും ചെയ്യും അടുത്തതായി മകരക്കൂറുകാർ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദക്കാർ തിരുവോണം അവിട്ടത്തിന്റെ ഒന്ന് രണ്ട് നക്ഷത്ര പാതങ്ങളിൽ ജനിച്ചവർ മകരക്കൂറുകാർക്ക് ഏറെ ഗുണപ്രദമായ രണ്ട് തീയതികളാണിവ അവർക്ക് ഈ തീയതികളിൽ ധാരാളം ധനഭാഗ്യം ലഭിക്കുന്നതിനും ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്ത് പൂർത്തിയാക്കുന്നതിനും കൂടാതെ താൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം ഏറെ ധനഭാഗ്യം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ് എന്നിരുന്നാലും പ്രസ്തുത ദിവസങ്ങളിൽ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും തനിക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ ഇവർക്ക് അനുഭവപ്പെടുന്നതാണ് കൂടാതെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനും ശത്രുദോഷം മാറുന്നതിനുമെല്ലാം ഇടയാകും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ഇവർക്ക് ലോൺ മുതലായവ അടച്ചു അടച്ചുതീർക്കുന്നതിനും തനിക്കുണ്ടായിരുന്ന രോഗദുരിതത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ് കൂടാതെ ഇവർക്ക് ഈ ദിവസങ്ങളിൽ ശരീരത്തിന് പൊതുവെ ഒരു ക്ഷീണവും അലസതയും അനുഭവപ്പെടുന്നതാണ് അടുത്തതായി കുംഭക്കൂറുകാർ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ ചതയം പൂരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് എന്നീ നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ കുംഭം രാശിക്കൂറുകാർക്ക് ഈ തീയതികൾ അത്ര ഗുണപ്രദമല്ല ഇവർക്ക് മനസ്സിൽ പലവിധേന സങ്കടങ്ങൾ ഉണ്ടാകുന്നതിനും തനിക്ക് രോഗമുണ്ടാകുമോ എന്ന ഉത്കണ്ഠ നിമിത്തം രോഗമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ് മരണതുല്യമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകാം എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിനായുള്ള യാത്രയിൽ തടസ്സമുണ്ടാകുകയോ അതല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാതിരിക്കുകയോ ചെയ്യും കൂടാതെ മക്കളുടെ ഭാഗത്തു നിന്നും പലവിധേന കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഈ തീയതികളിൽ ഇടയാകുന്നതാണ് തങ്ങളുടെ കുട്ടികളെ കുറിച്ച് ഓർത്തു ദുഃഖിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ കഷ്ടപ്പാടിൽ മനസ്സലിഞ്ഞ് അവർക്ക് പണം കടം കൊടുക്കുന്നതിനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് അതിനാൽ തന്നെ ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പോലും കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായേക്കാം ദേഷ്യത്തിനോ സങ്കടത്തിനോ അടിമപ്പെട്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പ്രസ്തുത ദിവസങ്ങളിൽ ഇടയാകും അടുത്തതായി മീനക്കൂറുകാർ പൂരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാർ മീനം രാശിക്കാർക്ക് തന്നെ സഹായിക്കുന്നവരോട് പോലും അവിശ്വാസം ഉണ്ടാകുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം സംശയമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ് കൂടാതെ ശത്രുദോഷത്താരുള്ള ഭയം ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യും എല്ലാ കാര്യങ്ങളും ഒരു സംശയദൃഷ്ടിയോട് കൂടി മാത്രമേ ഇവർ ചെയ്യാൻ തയ്യാറാകൂ ഭാര്യയുടെയോ അമ്മയുടെയോ വാക്കുകേട്ട് മറ്റുള്ളവരെ അവിശ്വസിക്കുന്നതിനും ചിലപ്പോൾ കലഹിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും ശ്രദ്ധിച്ചില്ല എങ്കിൽ ചെറിയ തോതിൽ വിഷബാധ ഏൽക്കാനുള്ള സാധ്യതയും ഈ ദിവസങ്ങളിൽ അധികമാണ് ഇവർ പ്രസ്തുത ദിവസങ്ങളിൽ ചെറിയ ലോണുകളോ കടങ്ങളോ മറ്റു വാങ്ങുന്നതിനും ഇടയാകുന്നതാണ് ഈ ദിവസങ്ങളിൽ ബന്ധുക്കളോടൊത്ത് ചേരുന്നതിന് അവസരമുണ്ടാകുമെങ്കിലും അവരോടൊരപ്പം നീരസം പ്രകടിപ്പിക്കുന്നതിനും മറ്റും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് കൂടാതെ ശത്രുദോഷത്താലുള്ള ഭയം ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യുന്നതാണ് മുകളിൽ പറഞ്ഞത് ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ഫലത്തെ പറ്റിയാണ് എന്നാൽ നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നത്തിന്റെയും മറ്റ് കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇവയ്ക്ക് ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്